ഹേ ഗായ്സ്, നമ്മളിന്ന് അമ്പലത്തിൽ തൊഴുകാൻ വന്നാണ്. ഇന്ന് അഷ്ടമി രോഹിണി ആയതുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ തൊഴുകാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ അവിടുത്തെ ambalam, വിഷ്ണുവിൻ്റെ അമ്പലമാണ്. അപ്പോൾ ഗൈസ്, ഇത് അമ്പലത്തേക്ക് പോണ വഴി കേട്ടോ. ഫസ്റ്റ് ഇൻട്രോയിൽ കണ്ട മാതിരി അതാണ് ambalam. അങ്ങോട്ടാണ് പോണത്. അതിന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലമായതുകൊണ്ട് ഇവിടെ സൈഡിൽ കൂടെ ഒരു ഉൾവഴിയാണ്. ഇത് നേരെ പാടത്തേക്കാണ് ജോയിൻ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചിട്ടൊക്കെ പോവാണ് കേട്ടോ. ഇതാണ് ഇത് കുറച്ച് കാടും അതിൻ്റെ നടുവിൽ കൂടെ ഒരു വഴിയൊക്കെയാണ്. അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഭയങ്കര വലിയ തൊടിയൊക്കെയാണ്. ആരുടെയാണെന്നൊന്നും ചോദിക്കരുത്, അതൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഇതൊക്കെ എൻ്റെ കലാവിരുദ്ധ കേസ്. ബോറടിക്കുമ്പോൾ ആർക്കും ബോറടിക്കുമ്പോൾ വെറുതെ ഡാൻസ് മാതിരി എന്തെങ്കിലും സ്റ്റെപ്പ് ഇടുക. ഡാൻസാണെന്ന് ഒന്നും തോന്നുന്നില്ല. അപ്പോൾ അതാ നമ്മൾ പാടത്തേക്ക് കയറിട്ടോ. ഇതാണ് പാടം. ഇത് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചെറിയ സ്ലാബ് മാതിരി ഒരു ഇതിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ അതിൻ്റെ അടിയിൽ കൂടെ തോട് പോലെയുണ്ട് പോണേ. ഇത് അമ്മയാട്ടോ വീഡിയോ എടുക്കുന്നത്. ആ പാടത്തിൽ കൂടെ നടന്നു വരികയാണ്. അച്ഛൻ, ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ചേച്ചിമാരും ശ്രീകുട്ടിയും ഞാനും അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴി നേരെ ഒരു റോട്ടിക്ക് ജോയിൻ ചെയ്യും. അങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ ambalam എത്തുന്നത് കേട്ടോ. പിന്നെ ഉള്ളത് ആ ഭാഗമാണ്.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
അവിടെ അമ്മയും എല്ലാവരും അവിടെ വിളക്കൊക്കെ ചുറ്റുവിളക്കൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും അച്ഛനും തൊഴുതൊക്കെ ഇറങ്ങി ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഞാൻ അമ്പലത്തിൻ്റെ ഒരു ഫുൾ വ്യൂ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാണ് ഗൈസ് ambalam. നല്ല പണ്ടത്തെ. ഞാൻ അവർ വിളക്ക് കൊളുത്തണൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ചുറ്റുവിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീകുട്ടിയാണ് കേട്ടോ കത്തിക്കുന്നത്. ശ്രീകുട്ടി അമ്മയും കൂടിയാണ് കത്തിക്കുന്നത്.
ശ്രീകുട്ടി കൈ കൊള്ളില്ലേ? ഏയ് എൻ്റെ കൈയൊക്കെ പൊള്ളി ഓൾറെഡി. ഗൈസ്, അമ്മ എന്നെ കുറി തൊടിക്കാൻ പോവാണ്. എല്ലാരും കുറി തൊട്ടു. ശ്രീകുട്ടി നിന്റെ കുറി നോക്കട്ടെ.
കണ്ണെങ്ങനെയൊക്കെ വീടെടുക്കണം.